എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2025 സാമ്പത്തിക ലാഭം വരാൻ വേണ്ടിയുള്ള വഴിപാടാണ്. അത് സാമ്പത്തിക നഷ്ടം നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ayillam thriketta revathi നക്ഷത്രക്കാർ സാമ്പത്തിക നഷ്ടങ്ങൾ, ഈ നക്ഷത്രത്തിൻ്റെയൊക്കെ ഒരു വർഷക്കാലത്തെ ഫലങ്ങൾ നമ്മുടെ ചാനലിൽ ഇട്ടതാണ്. അപ്പോൾ ഈ വീഡിയോ എന്തിനാന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വീട്ടിൽ ഒരു ഗ്രഹനാഥന്റെ സാലറി അപേക്ഷിച്ചാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. മക്കളുടെ വിദ്യാഭ്യാസം, വാടക, കറണ്ട്, പാല്, പത്രം, പലവ്യഞ്ജനം, ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലിക്ക് പോകാതെ വരും, അങ്ങനെ സാലറി കുറയുന്നു, പിന്നെ ആശുപത്രി ചിലവ്. അതേപോലെ തന്നെ നമുക്ക് പൈസ തികയാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത വ്യക്തികളിൽ നിന്ന് പൈസ കടം മേടിക്കും. അതേപോലെ തന്നെ നമുക്ക് അയൽക്കൂട്ടം വഴിയൊക്കെ ലോൺ എടുക്കുമ്പോൾ ആഴ്ച അങ്ങനെ കൊടുക്കും. അപ്പോൾ ആ കുടുംബനാഥന് 20,000 രൂപ ഇല്ലെങ്കിൽ 30,000 രൂപ സാലറി ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ എന്താ പറയുക, മാസം മാസം വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ആൾക്കാരിൽ നിന്ന് കടം മേടിക്കുന്നുണ്ട്. അടുത്ത മാസം കൊടുക്കാമെന്ന് വിചാരിക്കുമ്പം അടുത്ത മാസം ഇതിലും കൂടുതൽ കടവ്. അങ്ങനെ ആ വ്യക്തി ജോലി ചെയ്യുന്ന പൈസയൊക്കെ 2025 നഷ്ടം വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് കുടുംബത്ത് എന്താ പറയുക, ഒരു സമാധാനം ഇല്ലാതെ വരും. അയ്യോ ഈശ്വര, 2025 എനിക്ക് സാമ്പത്തിക നഷ്ടമാണല്ലോ ജോലിയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സാമ്പത്തിക നഷ്ടം, അതായത് 2025 സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ സാമ്പത്തിക ലാഭത്തിനുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എന്തെല്ലാം വഴിപാടുകളും കാര്യങ്ങളെല്ലാം ചെയ്താലും നമ്മൾ ജോലിക്ക് പോകാതെ നമ്മുടെ ഈ പൈസ വരത്തില്ല. അപ്പം നമ്മൾ നിത്യം നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അതേപോലെ തന്നെ ayillam thriketta revathi നക്ഷത്രക്കാർ അടുത്ത് വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തിരി എണ്ണയ്ക്ക് കൊണ്ട് തീർച്ചയായിട്ടും കൊണ്ട് കൊടുക്കുക. ഒപ്പം തന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബദേവതയെ 2 മാസമെങ്കിലും കൂടുമ്പം ആ ഒരു ക്ഷേത്രത്തിൽ പോയി തൊഴുത് യഥാശക്തി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മുടെ കുടുംബത്ത് ഐശ്വര്യം ശാന്തിയും സമാധാനം ഉണ്ടാകും. നമ്മുടെ കലഹങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ ഒരു മാറ്റം ഉണ്ടാകും. അപ്പോൾ ചില ആൾക്കാർ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോകത്തില്ല, അല്ലെങ്കിൽ എൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മാവൻ്റെ വീട്ടിലാണ്, അവർ ഞങ്ങളായിട്ട് മിണ്ടത്തില്ല, അതുകൊണ്ട് ഞങ്ങളവിടെ പോകുന്നില്ലെന്ന് വെക്കും. അപ്പോൾ ഇതിങ്ങനെ പോകാതിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ദോഷം നമുക്കാണ്. അത് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ പരിസരക്കാരൊക്കെ ആയിട്ട് മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവിടെ കൊണ്ട് എണ്ണ കൊണ്ട് കൊടുക്കത്തില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഓ, അടുത്ത ക്ഷേത്രത്തിൽ പോകാതെ ദൂരമുള്ള ക്ഷേത്രത്തിൽ പോകും. പക്ഷേ അടുത്ത ക്ഷേത്രത്തിൽ പോകാതെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാതെ ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളും കാര്യങ്ങളും ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, കാര്യമില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ കുടുംബക്ഷേത്രമുണ്ട്. അവിടെ ഞങ്ങളുടെ ചിറ്റപ്പനും ചിറ്റപ്പൻ്റെ മക്കളും ഇല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബപരമായിപ്പെട്ട അപ്പച്ചി കാര്യങ്ങളൊന്നും ഇവിടെ ഒന്നും സഹകരിക്കത്തില്ല. കാരണം അവർ നോക്കുന്നത്, ഓ ഇവർ ഇതൊക്കെ വെച്ച് ക്ഷേത്രമൊക്കെ ആയി, അപ്പം അവർ വേറെ ക്ഷേത്രത്തിൽ ഓടി വന്നിട്ട് പൂജ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അവർക്ക് കുടുംബപരമായ ഈശ്വരനുണ്ട്. ആ ഈശ്വരനെ തൊഴാതെ അവർ എത്ര ക്ഷേത്രങ്ങളിൽ പോയിട്ടും കാര്യമില്ല. അത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, അല്ലേ?
കുടുംബദേവതയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ഒരു ഉദാഹരണത്തിന് നമ്മളെന്തെങ്കിലും അസുഖം വരുവാണെങ്കിൽ നമ്മൾ ഉടനെ ആശുപത്രിയിൽ പോവുക. നമ്മൾ പൂജയിലൂടെ നമ്മളെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും മാറത്തില്ല. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം വരാനുള്ള വഴിപാടുകളും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട പരിഹാരം എന്താണെന്ന് വെച്ചാൽ നവഗ്രഹമുള്ള ക്ഷേത്രം ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി വീണ്ടും നവഗ്രഹ അർച്ചന ചെയ്യുമെന്ന് ഞാൻ ആദ്യമേ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ നക്ഷത്രക്കാരുടെ വീണ്ടും നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി വലത്തിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഒപ്പം തന്നെ ദേവീ ക്ഷേത്രത്തിൽ ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുക. പുഷ്പാഞ്ജലി അല്ല, അർച്ചന. പുഷ്പാഞ്ജലിക്ക് പായസവും കാര്യങ്ങളൊക്കെ ഉള്ള ചാർജ് കൂടുതലാണ്. അപ്പോൾ ശ്രീസുക്ത മന്ത്ര അർച്ചന ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തിക ലാഭം ഉണ്ടാകും. മനസ്സിലായ? അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ചെയ്യേണ്ടത്, ദേവീ ക്ഷേത്രത്തിൽ മാസം സാമ്പത്തികം നഷ്ടം വരാതിരിക്കാൻ വേണ്ടി താമരമാല കൊടുക്കുക. ദേവീ ക്ഷേത്രത്തിൽ താമര 21 താമരമാല ഇത് ഒരു വർഷക്കാലം കൊടുക്കണം. ഈ ഒരു വർഷക്കാലം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ പ്രയോജനം കിട്ടേണ്ടത്, നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷം, കുടുംബദോഷം, ഗുളികദോഷം, എല്ലാ ദോഷങ്ങളും മാറ്റി ജോലിയിൽ പുരോഗതി ഉണ്ടായി സാമ്പത്തിക നഷ്ടങ്ങൾ, കടബാധ്യതകളും ദുരിതങ്ങളും മാറണമെന്ന് പ്രാർത്ഥിച്ച് ദേവിക്ക് ഒരു 7 വലത്ത് വെച്ച് ഈ ഒരു താമര വെക്കുക. ജോലി ഉള്ള ഭക്തജനങ്ങൾ പറയുന്ന വഴിപാട് ഞായറാഴ്ച ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പക്ക നാൾ വരുമ്പോഴത്തേക്ക്, അതായത് ayillam thriketta revathi നക്ഷത്രക്കാർ പക്ക നാൾ വരുമ്പോഴത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പോകാൻ സമയമുണ്ടെങ്കിൽ അന്ന് ചെയ്യുക. അല്ലാത്തവർ ഈ പറയുന്ന വഴിപാടുകൾ ഞായറാഴ്ച ചെയ്താൽ മതി. അതിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ജോലിയിൽ പുരോഗതികളുണ്ടാകും, ശത്രുദോഷങ്ങൾ മാറും, അതായത് സാമ്പത്തിക ലാഭം ഉണ്ടാകും, എല്ലാ കാര്യത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റും, തടസ്സങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മാറുകയും ചെയ്യും, സാമ്പത്തികം ലാഭം ഉണ്ടാകും. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ട് നമുക്ക് പുതിയ പുതിയ ജോലിക്ക് ഓഫറുകൾ നമ്മളെ തേടി വരും, ശത്രുദോഷങ്ങൾ മാറും, ദൃഷ്ടിദോഷങ്ങൾ മാറും, നമുക്ക് സാമ്പത്തികം ഉണ്ടാകും, കുടുംബത്ത് ശാന്തിയും സമാധാനം ഉണ്ടാകും. അപ്പോൾ താമരമാല നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ ദേവിക്കിടുക മാസത്തിൽ ഒരു തവണ. പിന്നെ എല്ലാവരും ചെയ്യുന്ന ഒരു വഴിപാടാണല്ലോ മാസത്തിൽ എല്ലാ നക്ഷത്രക്കാരും ഗണപതി ഹോമം കഴിക്കാറുണ്ട്. അത് ഞാൻ എടുത്ത് പറയുന്നില്ല. ഒപ്പം തന്നെ വെള്ളി ചൊവ്വാഴ്ച ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുക. ഇത് നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ കൊണ്ട് വെക്കുക. അപ്പോൾ ഈ താമരമാല കൊണ്ട് കൊടുക്കുമ്പോൾ ഒന്ന് ചാർത്തി കാണുക, തിരുമേനിയോട് പ്രത്യേകം പറയണം. അത് ചാർത്തിക്കോളാം എന്ന് പറയുന്നു, കണ്ടാൽ കൊള്ളാം എന്ന് പറയണം. അപ്പോൾ ഈ താമരമാല കൊടുക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് വേണം നമ്മൾ ദേവിക്ക് ഈ മാല കൊണ്ട് കൊടുക്കാൻ. ഒപ്പം തന്നെ ഇതിൽ കൂടുതൽ ഓൺലൈൻ വഴി ജ്യോതിഷ കാര്യങ്ങൾക്ക് ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിക്കുക. ഒപ്പം തന്നെ ശ്രീസുക്ത മന്ത്ര അർച്ചന ചൊവ്വ വെള്ളി പറ്റിയില്ലെങ്കിൽ ആഴ്ച ഒരു തവണ ഇത് എന്താ പറയുക ഈ അർച്ചന ചെയ്യുക. ഈ അർച്ചന ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തിക നഷ്ടം നമുക്കൊരിക്കലും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 2025 എല്ലാ നക്ഷത്രക്കാരെയും പോലെ നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വരാതെ നമുക്ക് മുന്നോട്ട് പോകും. നമ്മുടെ ഈ സാമ്പത്തികം ഇല്ലെങ്കിൽ കൂട്ടുകാർ, ബന്ധുക്കാർ, പരിസരവാസികളൊന്നും നമ്മുടെ കൂടെ കാണത്തില്ല. അപ്പോൾ നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, കടബാധ്യതകളില്ലാതെ സാമ്പത്തിക ലാഭമായിട്ട്. അപ്പോൾ 2025 ayillam thriketta revathi നക്ഷത്രങ്ങൾക്ക് കടബാധകളൊക്കെ മാറിപ്പോകും. ഒപ്പം തന്നെ കടബാധകൾ വരാനും നമ്മുടെ ബിസിനസ് മെച്ചപ്പെടാൻ വേണ്ടി ഈ രണ്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വാട്സപ്പ് നമ്പറാണ്, ഓൺലൈൻ വഴി ജ്യോതിഷ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ശ്രീസൂക്ത മന്ത്ര അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ മാസത്തിൽ ഒരു തവണ ദേവീ ക്ഷേത്രത്തിൽ പോയി താമരമാല ചെയ്യുക. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ക്ഷേത്രത്തിൽ ചെയ്താൽ മതി. പിന്നെ കുടുംബ ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, വർഷം വർഷം ഒരു ക്ഷേത്രത്തിൽ തന്നെ ഈ ഒരു താമരമാല കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്.